ഹലോ മച്ചന്മാരെ, കോഴിക്കോട് മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ പുതിയ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെതായ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. തെറ്റുകുറ്റങ്ങളുണ്ടാകുമെന്നാണ് ഉദ്ദേശിച്ചത്, വേറെ ഒന്നുമല്ല. ഞാനിപ്പോൾ ഉള്ളത് കക്കോടി ഭാഗത്താണ്, അത് മൂട്ടോടി. എൻ്റെ ഷോപ്പാണിത്. നമ്മുടെ ഡ്രീം വേൾഡ്, നമ്മളെ കമ്പ്യൂട്ടർ സർവീസ്, CCTV, അങ്ങനെ എല്ലാം, നെറ്റ് വർക്കിങ്, ഒരുപാട് അങ്ങനെയുള്ള ഷോപ്പും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഉള്ളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ആകെ അലമ്പായി കിടക്കുകയാണ്. ഉള്ളിൽ സ്റ്റാഫുണ്ട്, അവരൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് വേണം ഉള്ളൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അടുത്ത് തന്നെ നല്ലൊരു ടാറ്റു ബോയിൻ്റെ കടകളുണ്ട്. അടിപൊളി മച്ചാനാണ്, നോ രക്ഷ. നമ്പറൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കോഴിക്കോട് മച്ചാൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ അങ്ങനെ പറയാനായിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്ന് ട്രയൽ നോക്കുകയാണ്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കേട്ടോ ഇവിടെ എല്ലാം അപ്പുറത്തൊരു റൂമുണ്ട്. അതായത് നമ്മൾ വെള്ളം അടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന കുറച്ച് ടീംസ് ഉണ്ടാവില്ല, നാട്ടിലത്തെ കുറച്ച് പ്രമാണിമാർ, അവർ എടുക്കുന്ന കുറച്ച് റൂമും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണിച്ചത്. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ കാണുന്ന മുഴുവൻ. അതിൻ്റെ ബാക്കി കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ അടിച്ചിങ്ങാണ്ട് കുപ്പികളത് നിറച്ചിങ്ങനെ കൂട്ടിയിട്ടിട്ട് എന്ത് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നെ ഇതിനപ്പുറം ബ്യൂട്ടി പാർലർ ഉണ്ട്. ആ പൂട്ടിപ്പോയോ എന്താ കഥ അറിയില്ല. കുറേ കാലമായിട്ട് അവർ തുറന്നതും കാണുന്നില്ല. പിന്നെ അപ്പുറത്തൊരു ജോത്സ്യൻ്റെ ആണ്. ഇതിനെ ഞാൻ പറഞ്ഞല്ലോ ഫുള്ളടിക്കുന്നു. അപ്പുറത്ത് ടൈലറിങ്ങും. ആ മുന്നിൽ തന്നെ ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളെ ക്യാമറ വർക്കോ ഷോപ്പിലോ വീട്ടിലോ അല്ലെങ്കിൽ സിസ്റ്റം കമ്പ്യൂട്ടറോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ എന്നെ വിളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് കമൻറ്റ് ഇട്ടാലും മതി, ഞാൻ നോക്കും, ഞാൻ ശ്രദ്ധിക്കും. നിങ്ങൾക്ക് വേണ്ട റിപ്ലൈയും കാര്യങ്ങളെല്ലാം ഞാൻ തരും. ഓക്കെ, അപ്പം നമുക്കൊരു വിശദമായിട്ടുള്ള വീഡിയോയിൽ പിന്നെ കാണാം. ഓക്കെ, ഞാൻ ട്രയൽ ചെയ്യുന്ന രീതിയിലെടുത്ത് നോക്കിയതാണ്. എങ്ങനെയാണെന്ന് അറിയണമല്ലോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓൺ വോയിസ് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്, ഒരു ഇതിൽ തന്നെ വരുന്ന ആദ്യമായിട്ടാണ്. ഓക്കെ, പിന്നെ അപ്പോൾ അത് കണ്ടോ, ഈ ഭാഗത്തേക്കുള്ള റോഡ് അടച്ചു. കക്കോടി ഭാഗത്തേക്ക് പോണ റോഡ് അടച്ചു. കാരണം നമ്മൾ മാളിക്കടവ് റോഡ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് അലമ്പായി. കാരണം നമ്മളെ ബൈപ്പാസ് വരുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് വേങ്ങേരി ഒരു ഇതുണ്ടായിരുന്നു. മേൽപ്പാലം പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ അത് പൊളിച്ച് ഇങ്ങോട്ട് മാളിക്കട ഭാഗത്തൂടെ അധികം റോഡ് ഇട്ടിരുന്നു. അത് നമ്മൾ ചെറിയ മിനി ബസ്സൊക്കെ പോയി ഇങ്ങാണ്ട് പോകുന്നൊരു റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇതേപോലത്തെ ബാലുശ്ശേരി നരിക്കുനി ബസ്സൊക്കെ പറ പറക്കല്ലേ, റോഡാകെ അലമ്പ അൽക്കൈത്തായി, ഒന്നും പറയണ്ട, ഫുള്ള് അടച്ചിട്ടേക്കുമല്ലേ. അപ്പോൾ ഇവിടെ നിൽക്കുകയാണെന്ന് ജംഗ്ഷനിൽ കാർ പോകുന്ന വഴിയുണ്ടല്ലേ, അവിടെ നിന്ന് വണ്ടികൾ മെല്ലെ ഇപ്പോൾ പറമ്പിൽ ബസാർ വഴി കരിക്കാംകുളം എത്തും. അങ്ങനെ ചുറ്റി വളഞ്ഞിട്ടൊക്കെ വേണം ഇപ്പോൾ വേറെ റോഡുണ്ടാക്കിയ പാടന്നെ നല്ല പോലെ പോയാൽ മതി. ഇപ്പോൾ ഒരു യാത്രക്കാരോ ഒരു സാധാരണ ആൾക്ക് നടക്കാൻ പോലും പറ്റാത്തൊരു വഴിയായിരുന്നു മാളിക്കടവ്. വെറുതെ ഒരു കാര്യമില്ലാതെ 3 മാസം കൊണ്ട് തീരുന്ന പറഞ്ഞ ബൈപ്പാസിൻ്റെ പണിയാണ് ഇത്. ആ മേൽപ്പാലം ഇപ്പോഴും കിടക്കുന്നു, 2-2.5 കൊല്ലമായി. ഓക്കെ ഗൈസ്, വിശദമായിട്ട് വീഡിയോയിൽ വരാം. Thank you.